ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechuവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളിത് നിൽക്കുന്നത് എറണാകുളം പോത്തീസിലാണ്. അവിടെ ആടി സെയിൽ തകർത്ത് നടക്കുകയാണ് കേട്ടോ. ഭയങ്കര ഡെക്കറേഷനൊക്കെയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് നടക്കുന്ന വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിച്ചു വരാമേ. പിന്നെ ഇവിടെ ഈ കാണുന്ന എല്ലാത്തിനും ടെൻ ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട് കേട്ടോ. ഈ ആടി സെയിലിൽ അവിടെയുള്ള ഓരോ ഐറ്റത്തിനും ഓഫേഴ്സുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഒക്കെ ഒന്ന് കാണാമേ. അപ്പോൾ ശരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ചെയ്ത സാധനങ്ങൾ അതാത് ഫ്ലോറിൽ
ഇതിൻ്റെ
ബനാറസിൽ വരുന്നതാണ്
തന്നെ പേയ്മെന്റ് ചെയ്ത് ഡെലിവറി
ബനാറസിൽ വരുന്ന
കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ.
വാങ്ങേണ്ടതാണ്. താങ്കളുടെ വിലയേറിയ
കോട്ടൺ സിൽക്ക്.
എത്ര റേറ്റ് എങ്ങനെയാടാ
ഷോപ്പിംഗിന് നന്ദി. Dear customers, the product which you have purchased
ഇത് വരുമ്പോഴത്തേക്കും three thousand two hundred വരും. പിന്നെ അപ്പുറത്ത്
അതിന്? എത്ര
are requested to pay
chiffon ഉണ്ട്.
എത്ര percentage
and collect from the same
ഇത് twenty
discount?
floor.
Percentage
Please
Twenty percentage.
വരും.
stand for your valuable shopping.
അറുന്നൂറ് രൂപ അങ്ങനെ വ്യത്യാസം വരും.
ആ,
അതായത്
അറുന്നൂറ്റി സംതിങ് കുറവ് വരും.
ഓഫർ.
പത്ത് രണ്ടായിരത്തി അറുന്നൂറിൻ്റെ അടുത്ത്.
അതിൻ്റെ വേറെ കളർ, ഇത്
ഇതതിൻ്റെ വേറെ കളർ ചേഞ്ച്.
ഇതെല്ലാം അതിൻ്റെ കളേഴ്സ്.
വേറെ കളർ ചേഞ്ച്.
പാപ്പ മാജിക്കിന്റെ ചില്ലിംഗ് ഐസ്ക്രീമും പേസ്ട്രിയും,
ആ, എന്താ റെഡ്,
ഇത് ഞാൻ എടുത്തില്ലേ?
ഫലൂഡയുടെ കിടിലം ഫലൂഡയും മോജിറ്റോസും,
റെഡ്. ഇത് ചേച്ചി അവിടെ എടുത്തത്.
ആ,
ഫ്രൈസോണിന്റെ അടിപൊളി ബർഗറും സാൻഡ്വിച്ചും ഇപ്പോൾ നിങ്ങൾക്ക് ആസ്വദിക്കാം.
ഉം.
നാവിൽ കപ്പലോടും, അത്രയ്ക്ക് രുചിയാണ്, സ്വാദിഷ്ടം. Pothys inviting you to Swadishtam, the foodie destination perfect Let's have the taste of property.
നല്ല colour colour കോമ്പിനേഷനിൽ ആ ബ്ലൂ റെഡും നല്ല. എടുത്തെടുത്തേ magenta എടുത്ത കളർ combination നല്ല കളർ combination അല്ലേ?
Papa Magic's ice cream and pastry, Falooda's Falooda, shakes and mojitos, Fryzone's burger and sandwich.
ഉം.
Feel the taste of Swadishtam.
ഉം.
അല്ല, അത് തന്നെ.
ഉം.
ഈ കളർ നല്ല കേട്ടോ. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചേർച്ചയാണ് അല്ലേ?
എത്ര രൂപ ഇതിന്?
Three thousand two hundred and twenty five, twenty percentage off.
ദേടി
Okay okay
സൈഡിട്ട് പോവുക.
കൊള്ളാം.
ആ, തൊള്ളായിരത്തി മുപ്പത്തഞ്ച്. നൂറ്റി എൺപത് രൂപ കുറയും, വൺ എയ്റ്റി കുറയും.
വൺ എയ്റ്റി കുറയും. ആ,
Twenty percent discount.
Twenty percentage discount ഉണ്ട്.
നല്ല പീച്ച് കളറാണ് ഇത്, നല്ല Semi silk, semi silk நல்லா.
സെമി സിൽക്ക് അല്ലേ? Semi silk twenty percentage off ഉണ്ട്. തൊള്ളായിരത്തി മുപ്പത്തെട്ട് രൂപയാണ്.
ആ, ഇത് ഇത് കണ്ടോ?
വിലക്കുറവും അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയുള്ള ആടി ഡിസ്കൗണ്ടിന് പുറമെ ഡിസ്കൗണ്ട് വൗച്ചറുകളിലൂടെ ഒരു ഡബിൾ ഡിസ്കൗണ്ടിന്റെ സാഗരമൊരുക്കുകയാണ് പോത്തീസ് നിങ്ങൾക്കായി. അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, നേടൂ നൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
നമ്മൾ ആ സാരിയിൽ ഉടുത്ത ആ പ്രൈസ് അല്ലേ? രണ്ടായിരത്തി സംതിങ് അല്ലേ ഇത്?
ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, നേടൂ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഡിസ്കൗണ്ട് voucher.
അതെ, ഇത് എത്ര പെർസെൻറ്റേജ് ഓഫ്? Fifteen percentage off.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ
ഏ ഇല്ല, ഞാൻ വീഡിയോ
വീഡിയോ പിടിക്കാന്.
പർച്ചേസിനോടൊപ്പം നേടാം അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ആടി ഡിസ്കൗണ്ട് വൗച്ചറുകൾ ഗ്രൗണ്ട് ഫ്ലോറിലെ പ്രിവിലേജ് കൗണ്ടറിൽ നിന്നും നേടാവുന്നതാണ്.
എടുത്തോ?
ഈ ഡിസ്കൗണ്ട് വൗച്ചറുകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ടെക്സ്റ്റൈൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ടെക്സ്റ്റൈൽ പർച്ചേസിനോടൊപ്പം റിഡീം ചെയ്യാവുന്നതാണ്.
ഓക്കെ,
ഇത് ഒരു യഥാർത്ഥ ആടി സെയിൽ.
ഞാനിവിടെ കച്ചവടക്കാരിയായോ?
യഥാർത്ഥ ആടി സെയിൽ എന്നാൽ പത്ത് മുതൽ
ഇതൊരു പച്ച ശരി,
വേണ്ട, ഈ കളർ ഈ കളർ കൊള്ളാം അല്ലേ?
കൊള്ളാം. വെച്ചോ. ആ,
പച്ച ലൈൻ പച്ച.
എല്ലാം എത്ര പ്രൈസ്? എത്ര
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി നാൽപ്പത്തി അഞ്ച്, അതിൻ്റെ twenty percentage off, twenty percentage off.
ഇതാണ് ഇത് ഗ്രീൻ, പിന്നെ യെല്ലോ,
ഞാൻ ബില്ല് തരാം.
പിന്നെ ഇത്. ഓക്കെ, ഇതിൻ്റെ ഒരു ഇതല്ലേ അതിൻ്റെ വേറൊരു ഷെയ്ഡ്,
ത്രെഡിങ്ങാണ് തോന്നുന്നു.
ഒരു ബോട്ടിൽ ഗ്രീൻ അല്ലേ?
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഇരുപത് ശതമാനം ഓഫ്. അപ്പം ഇരുപത് ശതമാനം ഓഫ് ആകുമ്പം
കാണിച്ചേ. അത് പറയണ്ടേ, ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്. ഇത് അറുന്നൂറ്റി പതിനഞ്ചിൻ്റെ ടെൻ പെർസെൻറ്റേജ് ഓഫ്. ഈ മാമ്പഴ മഞ്ഞയാണോ കൊള്ളാം.
ഉം. ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബോർഡർ വരുന്നത് അത് മാമ്പഴ മഞ്ഞാന്നാണോ പറഞ്ഞത്? ഇത് നോക്കുന്നുണ്ട്.
ഉം. അത് കൊള്ളാല്ലേ? ആ വീഡിയോ ഒന്ന് എടുക്കാം നമുക്ക്. ആ, ഇത് സൂപ്പറല്ലേ? ആ ബ്ലാക്ക് കാണിച്ചേ, നല്ല ബ്ലാക്ക്,
കോട്ടൺ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചിൻ്റെ, സോറി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചിൻ്റെ പത്ത് പെർസെൻറ്റേജ്, ടെൻ പെർസെൻറ്റേജ്. അതിൻ്റെ വേറെ കളർ ചെറിയ ചെമ്പ്
നാവിൽ കൊതിയൂറുന്ന രുചിക്കൂട്ടുകളുമായി വ്യത്യസ്ത
നല്ല ഭംഗിയുണ്ട് അല്ലേ? എത്ര ഇത്?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ പത്ത് ശതമാനം ഓഫ്.
ജ്യൂസുകളും ഒരുക്കി പോത്തീസിന്റെ സ്വന്തം സ്വാദിഷ്ടം അഞ്ചാമത്തെ ഫ്ലോറിൽ അതേ രുചിയാണ് സ്വാദിഷ്ടം.
സെയിം മെറ്റീരിയൽ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ടെൻ Percentage off.
Pothys inviting you to Swadishtam, the foodie destination at fifth floor.
അതിൻ്റെ പല colours ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ variety ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്.
Let's have the taste of Pocket Fame, Papa Magic ice cream and pastry.
എടുത്തോ?
Follow with us to do.
നല്ലൊരു സാരി അല്ലേ? അതിൻ്റെ എത്ര റേറ്റ്? അതിൻ്റെ വേറൊരു കളർ ഷെയ്ഡാ
അറുന്നൂറ്റി അറുപത്തഞ്ചേ ഉള്ളൂ, അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്.
എടുത്തേ. അതിൻ്റെ വേറെ കളർ ചേഞ്ച് രണ്ടു തന്നെ ഇടും. അതിൻ്റെ കളർ ചേഞ്ച്, അതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. അറുന്നൂറ്റി അല്ലേ? ഏ സിക്സ് സിക്സ് ഹൺഡ്രഡ്.
അറുന്നൂറ്റി സംതിങ്
അതിൽ എത്ര പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്?
Ten percentage
ten percentage of ഉണ്ട്.
അറുന്നൂറ്റി അൻപത്തൊമ്പത്. ഡിസ്കൗണ്ട് ഉണ്ടോ നോക്കട്ടെ. ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അറുന്നൂറ്റി സിക്സ് ഫൈവ് സിക്സ് ഫിഫ്റ്റി അല്ലേ?
Okay okay nine ninety.
Okay, എടുക്കട്ടെ?
ആ,
ഏ കൊള്ളാം. തൗസൻഡ് തൗസൻഡ്
അടുത്ത
സെവൻ ഫിഫ്റ്റി ആണേ. ഓക്കെ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിടിക്കണേ. ഓക്കെ അല്ലേ?
ബ്ലാക്ക് കാണിച്ചു. ഫിഫ്റ്റി
ഇത് ഇതൊരു ഇതാണ്, six fifty combo offer six ഫിഫ്റ്റിയിലുള്ള items ആണ് ഇതെല്ലാം. എടുത്തേ. പെട്ടെന്ന്. ഇത് കോംബോ ഓഫർ ഫൈവ് നയൻറ്റിയിലുള്ള രണ്ടുമൂന്ന് കളക്ഷൻസ് കാണിക്കാമേ. ചുമ്മാറി ടു പീസ് സാരീസാ. അപ്പോൾ രണ്ടെണ്ണം കാണിച്ചാൽ മതി. ഫൈവ് നയൻറ്റി.
ടിക്കെടുത്തോ?
ആയിരത്തി നാൽപ്പത്തഞ്ചില്ലേ? Twenty percentage off.
കൊള്ളാല്ലേ ഇത്?
അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, നേടൂ നൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ,
അതിൻ്റെ വേറെ അഞ്ചാറ് ആ കളർ ഷെയ്ഡെല്ലാം ഞാൻ എടുത്ത് അടുക്കി വെക്കാം നമുക്ക്.
ഈ ആടി
എണ്ണൂറ്റി എഴുപത്തഞ്ച് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്.
അതിനൂറ്റി എഴുപത്, അതിന് ട്വൻറ്റി തൊള്ളായിരത്തി പതിനഞ്ച്, അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫാണ്.
ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി ഇരുന്നൂറ്. ഓക്കെ,
ആയിരത്തി ഇരുന്നൂറിന് രണ്ട് സാരി, ഏത് ഏത് കളേഴ്സ് വേണമെങ്കിലും എടുക്കാം അല്ലേ? ഇത് കോമ്പോ വന്നു
എത്ര പ്രൈസ് നോക്കേ? ആയിരത്തി ഇരുന്നൂറല്ലേ?
ആയിരത്തി ഇരുന്നൂറ്, ഇത് ആയിരത്തി ഇരുന്നൂറ് രണ്ട് പിന്നെ
അറുന്നൂറ് അറുന്നൂറ്. അപ്പം അറുന്നൂറ് രൂപ വെച്ചേ ആവുന്നുള്ളൂ അല്ലേ?
രണ്ട് പീസ് ആയിരത്തി ഇരുന്നൂറ്.
എട്, അത് എടുത്തയാണല്ലേ?
തരത്തില്ല, അതേ എടുത്തോളൂ.
നല്ലോണം കാണിക്കുക അങ്ങനെ, കളർ ഷെയ്ഡ് കാണിക്കുക.
ഓക്കെ,
അതും അതും കൂടെ.
രണ്ടായിട്ട് കാണില്ലേ? ആ, അങ്ങനെ.
ഓക്കെ,
രണ്ട് പീസ് ആയിരത്തി ഇരുന്നൂറ്.
ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇങ്ങോട്ട് കണ്ടോ, ടു പീസ് തൗസൻഡ് ടു ഹൺഡ്രഡ്.
രണ്ട് പീസ് ആയിരത്തി തൊണ്ണൂറ്.
ഇതുപോലെ ത്രീ പീസ് തൗസൻഡ് നയൻറ്റി. ഇത് മുപ്പത്താറിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട് കേട്ടോ. അതേപോലെ വേറൊരെണ്ണ ഷെയ്ഡാണിത്. ഓക്കെ,
ഇതെൻ്റെ വേറെ ഷെയ്ഡ്. ഇതെല്ലാം ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫുള്ള ഐറ്റം സാരീസാണ് ഇതെല്ലാം.
പേസ്റ്റൽ ഷെയ്ഡ്. ഇതൊക്കെ thousand three six hundred thirty five ആണ് കേട്ടോ. അത്
ഇതെല്ലാം ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫുള്ള സാരീസാണ്. ഈ കാണുന്ന എല്ലാം ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫുള്ള സാരീസാണേ.
thirty percent
nine fifty வரும். தொள்ளாயிரத்தி
Nine fifty nine fifty
nine
nine fifty வரும்.
വരും.
fifty okay.
இந்தா.
കൊള്ളാല്ലേ ഇത്? Cotton Sari,
semi modal.
ஆ
semi മോഡലല്ലേ?
എത്ര റേറ്റ് എങ്ങനെയാ?
காட்டன் ஆயிரத்தி முந்நூறு தௌசண்டுக்கு உண்டு.
ആയിരത്തി നാനൂറ്റി അഞ്ച്, ഇരുപത് ശതമാനം ആടി സെയിൽ പ്രമാണിച്ച്. ഇത് എത്ര രൂപ വരും?
സാരീസാ അല്ലേ?
ആയിരത്തി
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 അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്,
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ടെൻ പെർസെൻറ്റേജ് ആകുമ്പോൾ
ആയിരത്തി അറുന്നൂറ്റി സംതിങ്, അറുന്നൂറ്റി.
അഞ്ഞൂറ്റിയോ അറുന്നൂറ്റി സംതിങ്ങാ.
ആയിരത്തി അറുന്നൂറ്റി സംതിങ് വരും.
നിങ്ങൾ എനിക്ക് എനിക്ക്
കാണിച്ചേ, കയ്യിലെടുത്ത് കാണിയേ.
ചെയ്യുന്ന സാധനങ്ങൾ
എൻ്റെ ഒരു ചുമപ്പ് സാരി ഇല്ലായിരുന്നു.
ആയിരത്തി അറുന്നൂറ്.
പേയ്മെന്റ് ചെയ്ത് ഡെലിവറി വാങ്ങേണ്ടതാണ്. താങ്കളുടെ ഷോപ്പിംഗിന് നന്ദി.
അടുത്ത ഇതിട്.
Dear customers, product visit ചെയ്യുന്ന pay and collect.
ഇതിൻ്റെ റെഡ്.
Krishna
ഒരെണ്ണം എടുത്ത മോളെ, ഇട്ടേ മോളെ. അല്ല, വേറെ കളർ. എത്ര റേറ്റ് എങ്ങനെ വരും?
തൗസൻഡ് ടു ഹൺഡ്രഡ് மீண்டும் குறையும் madam.
അല്ല, barcode കാണിക്കണ്ട.
Thousand two hundred.
Thousand three hundred அதில் twenty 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 percentage twenty percentage less.
ആ, അതിൻ്റെ റേറ്റ് എത്ര? ഏ twenty percentage. പിന്നെ അതിൻ്റെ വേറൊരു ഷെയ്ഡ്
ട്വൻറ്റി പെർസെൻറ്റേജ് ആകുമ്പോൾ ഇത് എത്ര വരും? ആയിരത്തി മുന്നൂറ്റി സംതിങ് ആണ്.
ട്വൻറ്റി പെർസെൻറ്റേജ്
ஆமாம், டூ சிக்ஸ்டி குறையும் மேடம்.
അതിന് ട്വൻറ്റി പെർസെൻറ്റ്
ഒരുന്നൂറ് രൂപ.
ஆ, டூ சிக்ஸ்டி குறையும். இருநூற்றி அறுபது.
ആ നീല, ആ ബ്ലൂ, ആ ബ്ലൂ അതിൻ്റെ എല്ലാം ഓരോന്നോരോന്ന്. ഒരു ബ്ലൂ, ഇതൊരു ബ്ലൂ ഷെയ്ഡ്, ഒരു ലാവൻഡർ ഷെയ്ഡ്,
വേറെ thirty percentage
പിന്നൊരു dark blue shade, പച്ച ഷെയ്ഡ്
இதெல்லாம் நல்ல மொடால் காட்டன்.
ബാഗ് ഇവിടെ
എൻ്റെ കയ്യിലുണ്ട്. കുബേര സിൽക്ക്.
കുബേര സിൽക്ക്. ആ,
ആ, ഇത് എത്ര? ആയിരത്തി
ആയിരത്തി എൺപത്തഞ്ച്, അതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ്.
ഫോർട്ടി പേഴ്സ്
Real
ഈ രണ്ട് സാരി ആയിരത്തി ആയിരത്തി നാനൂറ്.
ടെസറല്ലേ?
ടെസർ ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ് എന്താ?
ആയിരത്തി
ഞാൻ എടുത്തു, ഞാൻ എടുത്തു. പ്രശ്നം ആ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ പ്രശ്നമാണ്.
ഐസ്ക്രീമും പേസ്ട്രി ഫലോഡയുടെ കിടിലം ഫലോ.
എടുത്തോ?
ഇൻസ്റ്റാഗ്രാം കളക്ഷൻസും പറഞ്ഞ് ഇതെല്ലാം ഇട്ടിരിക്കുന്നത്.
പോസ്റ്റ് പോത്തീസിന്റെ പോത്തീസിന്റെ ഇൻസ്റ്റാഗ്രാം
ആ, പോത്തീസിൻ്റെ ഇൻസ്റ്റാഗ്രാം കളക്ഷൻസ്. ഇതൊന്ന് എടുത്തിങ്ങനെ കാണിച്ചേടി. ഇത് എത്ര റേറ്റ്?
നയൻ നയൻ തൗസൻഡ് അല്ല, നയൻ ഹൺഡ്രഡ് സംതിങ്.
എത്ര പെർസെൻറ്റേജ് ഓഫുണ്ട്?
nine ten, തൊള്ളായിരത്തി പത്ത്.
അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
അതുകൊണ്ട് അത് ഇങ്ങനെ എടുക്കാം.
ഒന്ന് എടുത്തെടുത്ത് കാണിയില്ലേ?
അതെ, ഇങ്ങനെ എടുക്കാം.
ആ, എടു.
ഇത് എടുത്തിട്ട് വെക്കാൻ പാടാ ശാലിജി.
അതിൻ്റെ ഓറഞ്ച് ഷെയ്ഡ്, വേറൊരു ഷെയ്ഡ്,
ഇത്രയും മതി.
വേറൊരു ഷെയ്ഡ്.
എടുക്കാൻ പാടാ, വീഴും.
ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് അല്ലേ? ആ, വെച്ചോ.
വാ.
ഇതൊക്കെ എടുത്ത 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 ഓരോന്നോരും പെട്ടെന്ന് പെട്ടെന്ന് ഇട്. ഉം കയ്യിലോട്ട് എടുത്ത് മേടി. ആ, ആയിരത്തി എഴുന്നൂറ്റി റുപ്പീസ്. ബാ, ഇത് കുർത്തിയാണ്.
ഓഫറുണ്ടോ?
ஆ குர்த்தி எல்லாமே ஆஃபர் தான் மேடம்.
ഓഫർ ഉള്ളതാണ്.
ഇത് എത്ര ഉണ്ട്?
ஆ பத்து பர்சன்ட் பத்து பர்சன்ட் எது எடுத்தாலும் பத்து பர்சன்ட். என் ஸ்டைல் brand.
Ten ten percentage off.
ഇതെങ്ങനെ റേറ്റ് എങ്ങനെയാ?
ரேட் வந்து ஆயிரத்தி இரநூறு ஆயிரத்தி முந்நூறு வாங்கினாங்க.
ആയിരത്തി അറുന്നൂറ്, ആയിരത്തി മുന്നൂറ്.
இதான் மேம், இது வந்து தௌசண்ட் ஃபோர் ஃபிஃப்டி மேம்.
ഒന്ന് പൊക്കി കാണിച്ചു. Front portion.
ஆ
ആ, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ. ആ, ഓക്കെ.
നല്ല
സാഗരമൊരുക്കുകയാണ് പോത്തീസ് നിങ്ങൾക്കായി. അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, നേടൂ നൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, നേടൂ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
ആയിരത്തി
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനോടൊപ്പം നേടാം അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ആടി ഡിസ്കൗണ്ട് വൗച്ചറുകൾ ഗ്രൗണ്ട് ഫ്ലോറിലെ കൊമേഴ്സ് കൗണ്ടറിൽ നിന്നും നേടാവുന്നതാണ്. ഈ ഡിസ്കൗണ്ട് വൗച്ചറുകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ടെക്സ്റ്റൈൽ പർച്ചേസിനോടൊപ്പം റെഡീം ചെയ്യാവുന്നതാണ്. ഇത് ഒരു യഥാർത്ഥ ആടി സെയിൽ, യഥാർത്ഥ ആടി
കുർത്തിക്കൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫുണ്ട്, പെർസെൻറ്റേജ് ഓഫുണ്ട്. എത്ര റേറ്റ് എത്ര വരും?
മൂവായിരത്തി സംതിങ് വരും.
ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ്.
ഇങ്ങനെ ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി.
അതെടുക്കണ്ട, ഫ്രണ്ട് എടുക്കണ്ട, ഇടയ്ക്കുന്നല്ലോ. ഞാൻ ഫ്രണ്ട് എടുത്തായിരുന്നു. പക്ഷെ അത് കൊള്ളാം അല്ലേ? സ്റ്റൈലിഷ്. എത്ര പ്രൈസ്?
അത് എടുക്കണ്ട.
Two thousand.
Two thousand അതിന്റെ പകുതി.
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉള്ള അതിന്റെ രണ്ടു മൂന്നെണ്ണം എടുത്തേടാ. പക്ഷെ നല്ല നോക്കി എടുക്കണേ.
വിത്ത് ബ്ലൗസ് ആണ്.
ഏതാ ഇഷ്ടപ്പെടുന്നത് പറഞ്ഞു. ഈ റോയില് ഫുള്ളാണ്.
ഇത് കൊള്ളാം അല്ലേ?
ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ.
ഇതൊരു ഇതൊരു വെറൈറ്റി.
ഞാൻ എടുത്തതാണ്. എടുക്കണ്ട, ഇത്
അഞ്ച് ശതമാനം മുതൽ
ഇതൊരു സെറ്റ് മുണ്ടാണ്. ഇത്
അത് അതിന് തൊട്ട് മുകളിലുള്ളത്
ഡിസ്കൗണ്ടിന് പുറമെ ഡിസ്കൗണ്ട് വൗച്ചറുകളിലൂടെ ഒരു ഡബിൾ
ഇതിന്റെ മുണ്ടിന് ഇല്ല, ഇതിന്റെ
മുണ്ട് രണ്ട് മീറ്റർ, നേരിയത് രണ്ട് എൺപത്.
നേരിയത് രണ്ട് എൺപതും വരും, മുണ്ട് രണ്ട് മീറ്ററും.
പർച്ചേസ് ചെയ്യൂ, നേടൂ ഇരുന്നൂറ്റി
ഇതിന്റെ ഒരു
ഇറങ്ങിയതാന്നുണ്ട്. അത് നേരത്തെ ഉണ്ട്.
ഇത് നേരത്തെ ഉണ്ട്.
ബ്ലാക്കും ഗ്രീനും.
അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ആടി ഡിസ്കൗണ്ട് വൗച്ചറുകൾ
ഇത് വിത്ത് ബ്ലൗസാണ്.
അഞ്ഞൂറ്റി ഇരുപത്തഞ്ചില്ലേ?
കൂടാതെ ബ്ലേസർ,
കളറുണ്ട് കേട്ടോ.
അതിന്റെ വേറെ കളേഴ്സ് ഉണ്ട്.
അത് കാണിച്ചേടാ.
kurthiset എന്നിവ അൻപത് ശതമാനം വിലക്കിഴിവിലും ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
റെഡ്.
ഇതിന്റെയൊക്കെ വെറൈറ്റി കളർ ഷെയ്ഡ്സ് ആണ് ഇതെല്ലാമേ.
ഡിസ്കൗണ്ടിൽ ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. കൂടാതെ
ഇത് നേരിയത് ടു എയ്റ്റി അല്ലേ?
ആ, ഇതല്ല. ഇത് വരുമ്പോൾ എണ്ണൂറ്ററുപത്.
എണ്ണൂറ്റി അറുപത്. അതിന്റെ ശതമാനം കുറവുണ്ട്.
പത്ത് ശതമാനം. ഇതൻപത്.
പക്ഷെ സാധനം സെയിം തന്നെ. കൊള്ളാം ഇതില്.
ഇത് ക്വാളിറ്റി ഇച്ചിരി കുറഞ്ഞതാണ് ഇതിന്.
ഉം.
ഇച്ചിരി കൂടെ കൂടിയത്. അല്ല, ഇത് വിത്ത് ബ്ലൗസ് ഉണ്ട് അല്ലേ?
ഉം.
ബ്ലൗസ് നല്ലതായിട്ടുണ്ടല്ലേ?
ഉം.
എത്ര ഒരു മീറ്റർ ആണ്?
ഏ ഇത്
പത്ത് പതിനായിരം.
ടെൻ തൗസൻഡ് കറക്റ്റ് വിലയാ.
ടെൻ തൗസൻഡ്.
അതിന് ടെൻ പെർസെൻറ്റേജ് കുറവ്.
ഇതെല്ലാം പത്ത് ശതമാനം
ഇത് ആദ്യം എത്ര വരും? അതും
ഡിസൈൻ വരുന്നതാണ്.
എത്ര ഇത്? പത്ത്
അത്രയും വരും. ടെമ്പിൾ ഡിസൈൻ,
പതിനാലായിരം.
ഹാൻഡ്ലൂം. ഇത് ഹാൻഡ്ലൂം അല്ലേ?
അതെ, അതാണ് അതിന്റെ വരുന്നത്.
ഇത് ടെമ്പിൾ ഡിസൈനാണ്.
ഈ കവറിലാണ്ടിരിക്കുന്ന എല്ലാം ഹാൻഡ്ലൂമാണ്.
ഉം.
ഫുള്ള് ഡിസൈൻ വരുന്ന കാരണം ഇത്.
എങ്ങനെയാ റേറ്റ്?
ഇതും പത്ത്.
റേറ്റിന്റെ ഇത് പിടിക്കരുതേ. അല്ലല്ലേ, ഇത് പത്താണോ പതിനായിരം ആണോ? അപ്പൊ ഇത് നമുക്ക് ഇത് വരുമ്പം ഡിസ്കൗണ്ട് പത്ത് ശതമാനം.
പത്ത് ശതമാനം. ഇതെല്ലാം പത്ത്.
പക്ഷെ ഇത് രസമുണ്ടല്ലേ?
ടിഷ്യൂ ആണ്.
ടിഷ്യൂ ആണല്ലേ?
നമ്മൾ കഴിഞ്ഞ ഓണ എൻ്റെ അങ്ങ് ഓണത്തിന് കണ്ട് ഈ ടൈപ്പല്ലേ പിടിച്ചത്.
ഇത് സെയിം. ഇതിപ്പോ ഇതൊരു ഇതൊരു മെറൂൺ, ഇതൊരു ഗ്രീൻ. ഇതിനെല്ലാം ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്.
ഇത് രണ്ട് കളർ.
കവറിലില്ലാത്ത എല്ലാം ഹാൻഡ്ലൂമാണ്. ഇതിനെല്ലാം ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഇല്ലേ?
ടെൻ പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ്.
സെറ്റുമുണ്ട്. ഓക്കെ, പോവാം.
എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് പോത്തീസിലെ ഫുഡ് കോർട്ടിലോട്ടൊക്കെ കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ പൊറോട്ടയും മുട്ടക്കറിയായിട്ടാണ് കഴിച്ചത്.
ഞങ്ങളുടെ എല്ലാ
ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാവരും ഇവിടെ പോത്തീസിൽ വന്ന് പർച്ചേസ് ചെയ്യുക. സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പം നമുക്ക് ഈ വീഡിയോയിലൊന്നും മൊത്തം കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അത്രയ്ക്കും ആടി സെയിൽ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഒരുപാട് സാരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ശരി, എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവർക്കും ഞങ്ങളുടെ ആടി ആശംസകൾ.
ആടി ആശംസ.
അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ.